അബൂബക്കർ താമരശ്ശേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്.
والحق هو الثابت الباقي الذي لا يزول، إن الباطل لا بقاء له ولا ثبات.
ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന് Abu Dhabi S K S S എഫിന്റെ ആദർശ പ്രതിഭ അവാർഡ് പ്രഖ്യാപിച്ചത് മുതൽ തുടങ്ങിയതാണ് നമ്മുടെ സുഹാബിപ്പടയുടെ ചെകുത്താനിളകൽ. മൂട്ടിന് തീപിടിച്ച കുരങ്ങന്റെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയും മറിഞ്ഞും മറ്റുള്ളവർക്ക് ഉപദ്രവങ്ങൾ ഉണ്ടാക്കിയുമെല്ലാം അത് അതിൻ്റെ അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുന്നത് പോലെ ഈ നളന്തകൾക്കും ഇരിക്കപ്പൊറുതി നഷ്ടപ്പെട്ടിരിക്കുകയാണിപ്പോൾ. എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ എന്തൊക്കെയോ കോപ്രാട്ടിത്തരങ്ങൾ കാട്ടിക്കൂട്ടുന്നു. ഇവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ എല്ലാം അദ്ദേഹത്തെ അവഹേളിച്ചും അപമാനിച്ചുമുള്ള സന്ദേശങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നു. അദ്ദേഹത്തെ പരമാവധി ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? സമൂഹത്തിനിടയിൽ അദ്ദേഹത്തിൻ്റെ അംഗീകാരവും പ്രശസ്തിയും കൂടി വരികയല്ലാതെ ആ സ്വീകാര്യതയ്ക്ക് ഒരു കുറവും വരുന്നില്ല. ഇവരുടെ ദുഷ്പ്രചരണങ്ങൾ ഒട്ടും ഏശുന്നില്ലെന്ന് മാത്രമല്ല, സമൂഹം അതൊക്കെ ചവറ്റുകൊട്ടയിലേക്ക് തള്ളിക്കളയുകയും ചെയ്യുന്നു. ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്വീകാര്യത അതാണ് വ്യക്തമാക്കുന്നത്. അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. സമ്മേളനങ്ങളിലേക്കൊക്കെ മുഖ്യ പ്രഭാഷകരായി ജനം സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിച്ചിരുന്ന പല ആളുകളുടെയും ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് കൂടി അന്വേഷിക്കുന്നത് നന്നായിരിക്കും. സാധാരണ കേൾക്കാറുള്ള തിരമാലയുടെ കഥ പോലെ ഈ ആദർശ പ്രസ്ഥാനത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ കിട്ടുന്ന അംഗീകാരങ്ങൾ സ്വന്തം കഴിവും യോഗ്യതയും കൊണ്ടാണെന്ന് കരുതിയവർക്കൊക്കെ തിരുത്താനുള്ള സമയം എപ്പോഴോ കഴിഞ്ഞിരിക്കുന്നു. നേതൃപദവി എന്നത് ഒരു തൗഫീഖാണ്. അത് അർഹരിലേക്കാണ് എത്തിപ്പെടുന്നതെങ്കിൽ തീർച്ചയായും അതൊരു അംഗീകാരം കൂടിയാണ്. ചോദിച്ചു വാങ്ങിയും സമ്മർദ്ദത്തിലാക്കിയും ഭീഷണിപ്പെടുത്തിയുമെല്ലാം നേടുന്ന സ്ഥാനമാനങ്ങളിൽ ബറക്കത്ത് ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, സമൂഹത്തിനിടയിൽ അതിനു സ്വീകാര്യത കിട്ടുകയുമില്ല. സയ്യിദുൽ ഉലമയുടെ ഇരിപ്പിടത്തിൻ്റെ താഴെയായി അദ്ദേഹത്തോട് മുഖാമുഖം ചേർന്നിരിക്കുന്ന ഹമീദ് ഫൈസിയുടെ ചിത്രവും അതോടൊപ്പം ഷംസുൽ ഉലമക്ക് താഴെ ഇതേപോലെ നാട്ടിക ഉസ്താദ് ഇരിക്കുന്ന ചിത്രവും ചേർത്ത് വെച്ച് ആരോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടത് കണ്ടപ്പോൾ മനസ്സിലേക്ക് പല ഓർമ്മകളും കടന്നു വന്നു. ഒരു കാലഘട്ടത്തിൻ്റെ മുജദ്ദിദ് എന്ന് പണ്ഡിത ലോകം ഏകകണ്ഠമായി വിധിയെഴുതിയ മഹാനാണ് ഷംസുൽ ഉലമ എന്ന വിശ്വപണ്ഡിതൻ. തൻ്റെ കഴിവും പ്രതിഭയും കണ്ട് അറേബ്യൻ പണ്ഡിതന്മാർ പോലും ആശ്ചര്യപ്പെട്ടു നിൽക്കുകയും ഇദ്ദേഹം കേരളത്തിൻ്റെ മാത്രം ആലിമല്ല, ആലിമുൽ ആലം, ലോകത്തിൻ്റെ മുഴുവൻ പണ്ഡിതനാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത മഹാപ്രതിഭ. അദ്ദേഹം മക്കയിലെത്തിയപ്പോൾ പ്രസിദ്ധ പണ്ഡിതനും സൂഫി വര്യനുമായ ഷേഖ് മുഹമ്മദ് മാലിക്കി മക്ക ഷംസുൽ ഉലമയുടെ വടിയെടുത്ത് അതിൽ ഷംസുൽ ഉലമയുടെ കരം സ്പർശിക്കുന്ന ഭാഗം ചുംബിച്ചുകൊണ്ട് മഹാനവറുകളോടുള്ള തൻ്റെ സ്നേഹവും ബഹുമാനവും പ്രകടിപ്പിച്ചത് ചരിത്രമാണ്. മഹാപണ്ഡിതരായ ആയിരക്കണക്കിന് ശിഷ്യഗണങ്ങളും അദ്ദേഹത്തിനുണ്ട്. എന്നിട്ടും അദ്ദേഹത്തിന് എതിർപ്പുകൾ നേരിടേണ്ടി വന്നില്ലേ? സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയുള്ള പ്രബോധന പടയോട്ടകാലത്ത് ശക്തമായ എതിർപ്പുകളും അധിക്ഷേപങ്ങളും ആ മഹാൻ കേൾക്കേണ്ടി വന്നില്ലേ? വഹാബികളും മൗദൂദികളും മറ്റ് ബിദഈ കക്ഷികളും ഷംസുൽ ഉലമക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ടാൽ അത് മനസ്സിലാക്കാം. എന്നാൽ സമുദായ രാഷ്ട്രീയക്കാരായി നടക്കുന്നവർ കേട്ടാൽ അറക്കുന്ന തെറികളുമായി അദ്ദേഹത്തിനെതിരെ വട്ടം പിടിച്ചു നടന്ന ഒരു കാലമുണ്ടായിട്ടില്ലേ? ഏറ്റവും നിന്ദ്യവും മ്ലേച്ഛവുമായ ഭാഷയിൽ അന്ന് അദ്ദേഹത്തെ വിമർശിച്ചിരുന്നത് ഇന്ന് സൈബർ രംഗത്ത് സമുദായത്തിന്റെ പച്ച പോരാളികളായി നടക്കുന്നവരുടെ കഴിഞ്ഞ തലമുറയായിരുന്നു എന്നത് ഓർമ്മയിൽ നിന്ന് മാഞ്ഞു പോകില്ല. അന്ന് അതിനുവേണ്ടി മാത്രം ഒരു പ്രസിദ്ധീകരണവും ഇവർക്കുണ്ടായിരുന്നു. ഏതെങ്കിലും അണ്ടനും അടകോടനും നൽകാനുള്ള പേരാണോ ശംസുൽ ഉലമ? മനുഷ്യൻ ദുഷിച്ചാൽ മൃഗമാകും, മൃഗം ദുഷിച്ചാൽ ഈക്കയാവും എന്നൊക്കെ അന്ന് കേട്ട സാഹിത്യ പദങ്ങളാണ്. സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നിലകൊണ്ടു എന്നതായിരുന്നു അദ്ദേഹം ചെയ്ത കുറ്റം, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൻ്റെ റാൻ മൂളിയായി നിന്നില്ല എന്നുള്ളത്. തൻ്റെ അവസാനകാലം അദ്ദേഹം ഏറ്റവും അധികം അധിക്ഷേപിക്കപ്പെട്ടത് സമസ്തയിൽ നിന്ന് പിരിഞ്ഞുപോയ വിഭാഗത്തിൽ നിന്നായിരുന്നു. എതിർപ്പും ശത്രുതയും അതിൻ്റെ പാരമ്യത കടന്നു അന്നും. സയ്യിദുൽ ഉലമയാണ് ഇന്ന് ഇവരുടെ പ്രധാന ഇര. കാരണം സമ്മർദ്ദങ്ങൾക്കോ പ്രലോഭനങ്ങൾക്കോ സ്വാധീനിക്കാൻ ആവില്ലെന്നതാണ് രാഷ്ട്രീയക്കാരെ സയ്യിദുൽ ഉലമക്കെതിരെ തിരിയാൻ പ്രേരിപ്പിക്കുന്നത്. തൊണ്ണൂറുകളിൽ നാട്ടിക ഉസ്താദായിരുന്നു സംഘടനയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ അധിക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്നത്. കടുത്ത ശത്രുതയും സംഹാരാത്മകമായ ആക്രമണ സ്വഭാവവും പലപ്പോഴും അദ്ദേഹം നേരിടേണ്ടി വന്നു. പക്ഷേ അതൊക്കെ അവഗണിച്ചു, അല്ലെങ്കിൽ അതിനൊക്കെ പുല്ലുവില കൽപ്പിച്ചു അവർ മുന്നോട്ട് പോയി. ഇന്നിപ്പോൾ സമാനമായ എതിർപ്പുകൾ ഹമീദ് ഫൈസിയും നേരിടേണ്ടി വരുന്നു എന്നത് ചരിത്രത്തിന്റെ ആവർത്തനമായിരിക്കും. തൊണ്ണൂറുകളിൽ ശംസുൽ ഉലമക്ക് കവചം തീർത്ത് സംരക്ഷണം ഒരുക്കുന്ന പ്രതിരോധ പടയണിയുടെ മുന്നിൽ നിന്നത് നാട്ടിക ഉസ്താദായിരുന്നുവെങ്കിൽ ഇന്ന് സയ്യിദുൽ ഉലമക്ക് സംരക്ഷണ കവചമൊരുക്കുന്നത് ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസിയുടെ നേതൃത്വത്തിലുള്ള ഒരു സൈബർ പടയണിയാണ് എന്നത് ചരിത്രത്തിന്റെ ആവർത്തനമായിരിക്കും. സമസ്തക്കും സുന്നത്ത് ജമാഅത്തിനും എതിരെ വരുന്ന എതിർപ്പുകളെ പ്രതിരോധിക്കുക എന്നത് കാലങ്ങളായി സമസ്ത പണ്ഡിതർ നിർവഹിച്ചു പോന്ന ആദർശ ദൗത്യമാണ്. പൂർവ്വകാലത്ത് പരസ്യമായ സംവാദങ്ങളും ഖണ്ഡന മണ്ഡനങ്ങളും നടത്തിയാണ് എതിരാളികളെ നേരിട്ടിരുന്നതെങ്കിൽ ഇന്നും ചർച്ചകളും സംവാദങ്ങളും നടത്തി ബിദഈ ആശയങ്ങൾക്കെതിരെയുള്ള പോരാട്ടങ്ങൾ നടക്കുന്നു. പൊതുവെ രണ്ട് രീതികൾ കണ്ടുവരുന്നുണ്ട്. ഒന്ന്, സാഹചര്യങ്ങളോട് അല്ലെങ്കിൽ ഭൗതികതകളോട് താല്പര്യങ്ങളോട് ചേർന്ന് നിൽക്കുക, അങ്ങനെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി എല്ലാവരുടെയും ആളായി നിൽക്കുക. ഓരോ സ്ഥലത്ത് എത്തുമ്പോഴും അവർക്കൊപ്പിച്ചു നിന്ന് എല്ലാവരെയും ആളായി നിന്ന് സ്വന്തം കാര്യം സേഫാക്കുക. പല വലിയ ആളുകളും സ്വീകരിക്കുന്ന രീതിയാണത്. മറ്റൊന്ന്, എപ്പോഴും ശരിയുടെ കൂടെ നിൽക്കുക, ആദർശത്തിൻ്റെയും നിലപാടിൻ്റെ കൂടെ നിൽക്കുക, പൂർവിക മഹത്തുക്കൾ പോയ വഴികളിലൂടെ സഞ്ചരിക്കാവൂ എന്നതിൽ നിഷ്കർഷത പുലർത്തുക. അങ്ങനെ വരുമ്പോൾ അവർക്ക് എതിർപ്പുകൾ നേരിടേണ്ടി വരും. പൂർവികർ സഹിച്ചതുപോലെ ത്യാഗങ്ങൾ സഹിക്കാൻ സന്നദ്ധരാവേണ്ടി വരും. പക്ഷേ ആദർശത്തെ സ്നേഹിക്കുന്നവർ അവർക്കൊപ്പമുണ്ടാകും. അവരുടെ ഹൃദയത്തിൽ എപ്പോഴും ഒരു ഇടം ഇത്തരം ആളുകൾക്ക് ലഭിക്കും. ഷംസുൽ ഉലമക്കും നാട്ടിക ഉസ്താദിനും സയ്യിദുൽ ഉലമക്കും ഹമീദ് ഫൈസിക്കും കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്നേഹാദരങ്ങളും അംഗീകാരങ്ങളുമെല്ലാം ഇതുകൊണ്ടാണ്. ഇതിൽ വിറളി പിടിച്ചിട്ട് കാര്യമില്ല. ഒരു അവാർഡ് കിട്ടുക എന്നതല്ല കാര്യം. സമൂഹത്തിന്റെ, പ്രത്യേകിച്ചും സമസ്തയെ സ്നേഹിക്കുന്നവരുടെ മനസ്സിൽ ഒരു ഇടം നേടാൻ കഴിയുക എന്നതാണ് പ്രധാനം. ആ നിലയ്ക്ക് ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസിക്ക് ലഭിക്കുന്ന ഈ അംഗീകാരം ഏറ്റവും സന്തോഷകരവും ആഹ്ലാദകരവുമാണ്. തീർത്തും അർഹമായ ആളിലേക്ക് തന്നെയാണ് ഈ അംഗീകാരപത്രം എത്തിയിരിക്കുന്നത്. സമസ്തയുമായി ബന്ധപ്പെട്ട സമകാലിക വിഷയങ്ങളിൽ ഹമീദ് ഫൈസി സ്വീകരിച്ച ഉറച്ച നിലപാടുകൾ എല്ലാവരാലും പ്രശംസിക്കപ്പെട്ടതാണ്. അത് സി എ സി ആയാലും അനുബന്ധമായ വിഷയങ്ങളായാലും ആ നിലപാടുകളിലെ കാർക്കശ്യം തന്നെയാണ് അദ്ദേഹത്തിന് ശത്രുക്കളെ ഏറെ ഉണ്ടാക്കി കൊടുക്കുന്നത്. സമസ്തക്കും സുന്നത്ത് ജമാഅത്തിനും വേണ്ടി കൂടുതൽ ആർജവത്തോടെ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാൻ ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസിക്ക് അള്ളാഹു തൗഫീഖും ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസും നൽകുമാറാവട്ടെ. ഈ അവാർഡ് അതിനൊരു നിമിത്തമാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.